أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَّثَلُ ٱلَّذِينَ كَفَرُوا بِرَبِّهِمْ أَعْمَالُهُمْ كَرَمَادٍ اشْتَدَّتْ بِهِ الرِّيحُ فِي يَوْمٍ عَاصِفٍ لَا يَقْدِرُونَ مِمَّا كَسَبُوا عَلَى شَيْءٍ ذَلِكَ هُوَ الضَّلَالُ الْبَعِيدُ. صدق الله العظيم. സൂറ ഇബ്റാഹീം ആയത്ത് 18. മസലുല്ലദീന, മസലു ഉദാഹരണം, അല്ലദീന കഫറു നിഷേധിച്ചവരുടെ, ബിറബ്ബിഹിം തങ്ങളുടെ നാഥനെ, അഅ്മാലുഹും അവരുടെ പ്രവർത്തനങ്ങൾ, കറമാദിൻ ചാരം പോലെയാണ്, ഇഷ്തദ്ദത് ബിഹി, ഇഷ്തദ്ദത് ബിഹി അതിനെ കഠിനമായി ബാധിച്ചു, അർരീഹു കാറ്റ്, ഫി യൗമിൻ ആസിഫിൻ, ഫി യൗമിൻ ആസിഫിൻ, ഫി യൗമിൻ കൊടുങ്കാറ്റുള്ള ദിവസത്തിലെ, ലാ യഖ്ദിറൂന അവർക്ക് സാധിക്കുന്നില്ല, മിമ്മാ കസബു അവർ സമ്പാദിച്ചത് മൂലം അല്ലെങ്കിൽ സമ്പാദിച്ചതിനാൽ, അലാ ഷൈഇൻ യാതൊന്നും, ദാലിക അതത്രേ, അത് ഹുവ അതാകുന്നു, അല്ലലാലുൽ ബഈദ്, അല്ലലാൽ വഴികേട്, അൽ ബഈദ് വിദൂരമായ. സത്യനിഷേധികൾക്ക് ദുനിയാവിൽ പരാജയവും പരലോകത്ത് നരകവുമാണ് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. എന്നാൽ ജീവിതത്തിൽ അവർ വലിയ പുണ്യകർമ്മങ്ങളെന്നോണം ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആയത്തിൻ്റെ ആദ്യത്തെ അഭിസംബോധിതരായ മക്കക്കാരിലെ നിഷേധികൾ, അവർ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക, കഅബ പരിപാലിക്കുക, ശുദ്ധീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സൽക്കർമ്മങ്ങൾ, അതുപോലെ അതിഥികളെ ആദരിക്കുക, അനാഥകളെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പിൽക്കാലത്ത് നമുക്ക് കാണാം സൂറത്ത് തൗബയിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ജഅൽതും സിഖായത്തൽ ഹാജി വ ഇമാറത്തൽ മസ്ജിദ് കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വജാഹദ ഫീ സബീലിഹി, വജാഹദ ഫീ സബീലി, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും ചെയ്തവരെ പോലെ ആക്കുകയാണോ നിങ്ങൾ കഅബ പിന്നെ സിഖായത്തുൽ ഹാജി വ ഇമാറത്തുൽ മസ്ജിദ്, മസ്ജിദുൽ ഹറാമിൻ്റെ പരിപാലനവും അതുപോലെ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നതുമൊക്കെ. അങ്ങനെ ആ ആയത്തിൻ്റെ പശ്ചാത്തലമായി പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഇതിൽ കാണാം നമുക്ക്. അത് ബദറിൽ യുദ്ധത്തടവുകാരനായി പിടിച്ചു അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം സത്യം മനസ്സിലായിട്ടും ഇസ്ലാം സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ സഹോദരൻ്റെ മകനായ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളും ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നായിരുന്നു. അങ്ങനെ നിഷേധികൾക്കുണ്ടായിരുന്ന ഒരു മനസ്ഥിതിയാണ് ഇത്. ഞങ്ങൾ കഅബ പരിപാലിക്കുന്നുണ്ട്, ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട്, പുണ്യകർമ്മങ്ങളൊക്കെ. അത്തരമൊരു മനസ്ഥിതി മക്കയിലെ മുശ്രിക്കുകൾക്ക് പൊതുവിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നത് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഏത് കാലത്തും ഉണ്ടാകും. മതം, ആത്മീയത എന്നൊക്കെ പറഞ്ഞ് തെറ്റായ വിശ്വാസങ്ങളും അതുപോലെ സ്വാർത്ഥതക്കും ശാഠ്യത്തിനും അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന കാഴ്ചപ്പാടുകളുമൊക്കെ ഉണ്ടായിരിക്കെ തന്നെ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ, വലിയ സേവനങ്ങൾ, പ്രത്യക്ഷത്തിൽ പുണ്യകർമ്മങ്ങളായി തോന്നുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ എന്ത് സംഭവിക്കും? അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അവർ ചെയ്ത കാര്യങ്ങൾക്ക് എന്ത് സംഭവിക്കും? മസലുല്ലദീന കഫറൂ ബി റബ്ബിഹിം, അള്ളാഹുവിനെ നിഷേധിച്ച ആളുകളുടെ ഉദാഹരണം, അഥവാ അവരുടെ പ്രവൃത്തികളുടെ ഉദാഹരണം എന്നാണ് ഉദ്ദേശം. അഅ്മാലുഹും കറമാദിൻ, അവരുടെ പ്രവർത്തനങ്ങൾ ചാരം പോലെയാണ്. ചാരം വലിയ കൂനയായി കിടക്കും, കുന്നുപോലെ കൂട്ടിയിടാൻ വേണമെങ്കിൽ. പക്ഷേ ആ കുന്നിനും കൂനയ്ക്കും യഥാർത്ഥത്തിൽ നിലനിൽപ്പുണ്ടാകുകയില്ല, കാറ്റത്ത് പറന്നു പോകുന്ന സാധനമാണ്. അതാണ് ഈ പറയുന്നത്. ഈ അറേബ്യയിൽ മണൽക്കാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഭാസം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വലിയ കുന്നായി കൂടിക്കിടക്കുന്ന മലകൾ ഒന്നാകെ ചില കാറ്റത്ത് പറന്നു പോകുകയും പുതിയ സ്ഥലത്ത് ചെന്ന് വീണ് പുതിയ കുന്നുകൾ, മണൽക്കുന്നുകൾ രൂപപ്പെടുകയും ചെയ്യും. ഇതേ അവസ്ഥ തന്നെയാണ് ചാരത്തിനുമുണ്ടാകുക. അങ്ങനെ കൂടിക്കിടക്കുന്ന വലിയ ചാരം കൊടുങ്കാറ്റ് ബാധിക്കുമ്പോൾ പറന്നു പോകുന്നത് പോലെ ഇവരുടെ സൽക്കർമ്മങ്ങളെല്ലാം പരലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണയുടെ മുമ്പിൽ പറന്നുപോകും എന്നാണ് പറഞ്ഞത്. അഥവാ അതിനൊന്നും യാതൊരു ഭാരവും ഉണ്ടാകുകയില്ല, യാതൊരു പരിഗണനയും അതിനൊന്നും കിട്ടുകയില്ല. കാരണം എന്താണ്? കഫറു ബി റബ്ബിഹിം, വിശ്വാസികളുടെ സൽക്കർമ്മങ്ങൾ, അള്ളാഹുവിനെ അംഗീകരിച്ചവൻ്റെ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. വമൻ അറാദൽ ആഖിറത ഫസഅലഹ സഅയഹ വഹുവ മുഅ്മിനുൻ, മുഅ്മിനായിരിക്കെ പരലോകം ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്തവൻ്റെ പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കുക, അല്ലാത്തതൊന്നും സ്വീകരിക്കുകയില്ല. അത് സാധാരണ നമ്മുടെ സമൂഹത്തിൽ ധാരാളമായി ചോദിക്കപ്പെടാറുള്ളൊരു ചോദ്യമാണ്. പരലോകവിശ്വാസികളല്ലാത്ത, ദൈവവിശ്വാസികളല്ലാത്ത ഒരുപാട് ആളുകൾ അവർ ചെയ്തു കൂട്ടുന്ന ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ അനുസരിച്ച് അവർക്ക് സ്വർഗം കിട്ടേണ്ടതല്ലേ എന്നാണ് ചോദ്യം. അള്ളാഹുവിൻ്റെ മറുപടി, മുഅ്മിനാകാതെ അള്ളാഹുവിനെ നിഷേധിച്ചു കൊണ്ടുള്ളതൊന്നും അംഗീകരിക്കപ്പെടുകയില്ല എന്നാണ്. അതാണ് ഇവിടെ ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നത്. അത് നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വീടിൽ നമ്മളില്ലാത്തപ്പോൾ ഒരാൾ കയ്യേറി താമസമാക്കിയിട്ട് പിന്നെ അയാൾ അവിടെ പൂന്തോട്ടം വെച്ച് പിടിപ്പിച്ചു, ഗേറ്റ് പണിതു, പുതിയ AC-യും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമൊക്കെ ഫിറ്റ് ചെയ്തു, പുതിയ സെറ്റിയും സോഫയും ഫർണിച്ചറുകളുമൊക്കെ കൊണ്ടുവന്നിട്ടു. ഇതൊക്കെ സ്വന്തം നിലയിൽ നല്ല നല്ല കാര്യങ്ങളാണ്. പക്ഷേ അതിന് നമ്മുടെ അടുത്ത് എന്ത് വിലയാണ് ഉണ്ടാകുക? നമ്മൾ വീട്ടിലില്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാണുന്നത്, പലസ്തീനികളൊക്കെ അനുഭവിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഇത്, സങ്കല്പ ഉദാഹരണം മാത്രമല്ല. ചെല്ലുമ്പോൾ കാണുന്നത് അവരുടെ വീടൊക്കെ ആകെ മൊഞ്ചാക്കിയിരിക്കുന്നു. പക്ഷേ ആര്? അത് വേറൊരുത്തൻ കയ്യേറി ഇവരുടെ അവകാശം അല്ലെങ്കിൽ ഇവരുടെ ഉടമസ്ഥത അംഗീകരിക്കാതെ കയ്യേറി ചെയ്ത പണിയാണ്. ആരാണത് സൽക്കർമ്മമായിട്ട് അംഗീകരിക്കുക? അതുതന്നെയാണ് അള്ളാഹുവിൻ്റെയും പ്രശ്നം. അള്ളാഹുവിൻ്റെതാണ് ഈ പ്രപഞ്ചമെന്നും മനുഷ്യൻ അവൻ്റെ അടിമയാണെന്നും അവൻ മനുഷ്യൻ്റെ യജമാനനാണെന്നും അംഗീകരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരിഗണിക്കപ്പെടുന്ന കർമ്മങ്ങളാണ്. അല്ലാത്തതൊക്കെ കയ്യേറ്റങ്ങളാണ്. അത് പ്രത്യക്ഷത്തിൽ എത്ര മുന്തിയ കർമ്മങ്ങളാണെങ്കിലും ശരി, അതൊക്കെ വിചാരണയുടെ മുമ്പിൽ കാറ്റത്ത് പറന്നുപോകുന്ന ചാരത്തിൻ്റെ വില പോലും ഉണ്ടാകുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ, അവർ സമ്പാദിച്ചത് മൂലം അവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുകയില്ല, അഥവാ അതൊന്നും അള്ളാഹുവിൻ്റെ അടുത്ത് യാതൊരു വിലയുണ്ടാകുകയില്ല. ഇത് വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കാതെ ജനങ്ങളുടെ സൽപ്പേര് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താൽ പോലും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും. ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന മൂന്നാളുകൾ, ഒന്നാമത്തേത് ഒരു രക്തസാക്ഷിയാണ്. അയാൾ അള്ളാഹുവിനോട് പറയും, ഞാൻ നിൻ്റെ മാർഗത്തിൽ എൻ്റെ ജീവൻ ത്യജിച്ചു എന്ന്. അള്ളാഹു അയാളോട് പറയുന്നത്, കദബ്ത, നീ നുണ പറഞ്ഞിരിക്കുകയാണ്, കള്ളം പറയുകയാണ്, നീ പൊരുതാൻ പോയത് നീ വലിയ പോരാളിയാണ് എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനാണ്, അത് പറഞ്ഞിരിക്കുന്നു, ഇനി നീ നരകത്തിൽ പോയിക്കൊള്ളൂ. മറ്റൊരാൾ വലിയ മുത്തസദ്ദിഖ്, വലിയ ധർമ്മിഷ്ഠനാണ്. അയാളും പറയുന്നത്, ഞാൻ ഇത്ര നിൻ്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിച്ചു എന്നാണ്. അതിനും അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിൻ്റെ മറുപടി, കദബ്ത, നീ നുണ പറയുകയാണ്, നീ വലിയ ധർമ്മിഷ്ഠനാണെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനാണ് അപ്രകാരം ചെയ്തത്, അത് പറഞ്ഞിരിക്കുന്നു, ഇനി നരകത്തിൽ പോയിക്കോ. മറ്റൊന്ന് ഒരു പണ്ഡിതനാണ്, ഞാൻ എൻ്റെ ഇൽമ് ഞാൻ ഇത്രയേറെ ആളുകൾക്ക് പകർന്നു കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ വലിയ ആലിമാണ് എന്ന് പറയാനാണ് അത് ചെയ്തിരിക്കുന്നത്, നീ നുണ പറയുകയാണ്, നീ ആഗ്രഹിച്ചത് സംഭവിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ നരകത്തിൽ പോയിക്കോ എന്ന് പറഞ്ഞ് നരകത്തിലേക്ക് വിടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വലിയ പുണ്യ സൂറത്തുൽ ബഖറയിൽ പുണ്യങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് അത് എടുത്തു പറഞ്ഞ് ലാ തുബ്ദിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ, നിങ്ങൾ നിങ്ങളുടെ സദഖകൾ എടുത്തു പറഞ്ഞും അതുപോലെ അത് വാങ്ങിയവനെ ശല്യം ചെയ്തും ബാത്തിലാക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം വിശ്വാസികളായ ആളുകൾ തന്നെ, വിശ്വാസികളായ ആളുകളുടെ സൽക്കർമ്മം തന്നെ അള്ളാഹു താല സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് തന്നെ ചെയ്യണം, രഹസ്യമായാലും പരസ്യമായാലും. അപ്പം പിന്നെ അള്ളാഹുവിനെ തന്നെ അംഗീകരിക്കാതെ, അങ്ങനെ ഒരു പരലോകവും അംഗീകരിക്കാതെ, അള്ളാഹുവിന് കീഴ്പ്പെടാതെ ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കും എന്ന് തീരുമാനിച്ചിട്ട് പിന്നെ എന്തൊക്കെയോ ചില അവന് താല്പര്യമുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു, അതിന് തന്നെ അതിൻ്റേതായ പ്രേരണകളൊക്കെ ഉണ്ടാകും. ജനപ്രീതി പിടിച്ചു പറ്റാൻ, ജനശ്രദ്ധ ആകർഷിക്കാൻ, അതുപോലെയൊക്കെയുള്ള പിന്നെ ലാഭങ്ങൾ ഇവിടുന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ അടുത്ത് നിലയും വിലയും ഉണ്ടാകുന്നത് എങ്ങനെ? ദാലിക ഹുവൽ ദലാലുൽ ബഈദ്, അതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അവരുടെ അമലുകൾ തിരുത്താൻ കഴിയാത്ത വഴികേടാണ്. ദലാൽ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിപ്പോകുക, അൽ ബഈദ് വിദൂരമായ, അഥവാ വഴിതെറ്റുക എന്നത് ആലങ്കാരികമാണ്, ഉപമയാണ്. വഴിതെറ്റിയിട്ട് കുറച്ചങ്ങോട്ട് പോയാൽ തെറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാകുകയാണെങ്കിൽ തിരിച്ചു പോന്ന് നേർവഴിക്ക് പോകാൻ പറ്റും. എന്നാൽ പോയി പോയി മരണം വരെ ആ കുഫറിലൂടെ സഞ്ചരിച്ചയാൾക്ക് പിന്നെ തിരിച്ചു വരാൻ കഴിയില്ലല്ലോ എന്നതുപോലെ പോയി പോയി എങ്ങോ എത്തിപ്പെട്ടതുപോലെയാണ് അവൻ്റെ സ്ഥിതി. ഹുവൽ ദലാലുൽ ബഈദ് എന്ന് പറഞ്ഞത് അതാണ്. അങ്ങനെയാണ്, അത് മറ്റൊരു ഉപമാലങ്കാരമാണ് ശരിക്കും. ഇങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് യാതൊരു വിലയും ഉണ്ടാകുകയില്ല. പ്രത്യക്ഷത്തിൽ അവർ വലിയ മഹാനുഭാവലുകൾ ആയിരുന്നാലും ശരി എന്നാണ്. സമൂഹത്തിൽ വലിയ വലിയ പുള്ളികളായി വിലസുന്ന ജബ്ബാറുൻ അനീദ് ആയ ആളുകളെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അത് ഇതും കൂടി ചേർത്ത് വായിച്ചാൽ അതിൻ്റെ ഉന്നം നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു അവൻ്റെ കലാം നന്നായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.